ഏവർക്കും നമസ്കാരം. Sandeepani Sadhanalayam charitable and welfare trust ഇന്ന് കൊല്ലങ്കോട് സ്ഥലത്തെത്തി എലവഞ്ചേരിയിലുള്ള ലേഖ ചേച്ചിയെ കാണുവാനും ആ ടീച്ചർ പ്രവർത്തിക്കുന്ന ഒരു മാതൃക നമുക്കെല്ലാവർക്കും പ്രചോദനമാക്കുകയും ഇന്ന് ഒട്ടനവധി സംവിധാനങ്ങളുള്ള നമ്മുടെ നാട്ടിൽ ഇത്തരത്തിൽ ഇത്രയും അധികം കുട്ടികൾക്ക് സ്നേഹ സന്ദേശവും അവർക്ക് വേണ്ട പരിചരണവും കൊടുക്കാൻ സാധിക്കുന്നു എന്ന് പറയുന്നത് ഒരു അഭിമാനമായ ഒരു കർത്തവ്യമാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് കിട്ടിയ ഒരു വാട്സപ്പിലൂടെയാണ് ഈ ചേച്ചിയെ പരിചയപ്പെടുന്നത്, അല്ലെങ്കിൽ ലേഖ ടീച്ചറെ നമ്മൾ പരിചയപ്പെടുന്നത്. ആ സമയത്ത് പാലക്കാടിൻ്റെ ഒരു പ്രമുഖമായ ഒരു വ്യക്തിയായിരുന്നു തരവത്തെ അമ്മാളുമ്മ എന്ന് പറയുന്നത്. സാംസ്കാരിക തലത്തിലും സാമൂഹ്യ തലത്തിലും വിദ്യാഭ്യാസ രംഗത്തും വളരെ ഉയർന്ന സാന്നിധ്യം വഹിച്ചിരുന്ന തരവത്ത് അമ്മാളുമ്മയുടെ പുരസ്കാരം ആർക്കാണ് നൽകുക എന്നുള്ള സന്ദേശത്തെ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ കണ്ടെത്തുവാൻ എളുപ്പമായി സാധിച്ചത് ലേഖ ടീച്ചറിലൂടെയാണ്. ആ ലേഖ ടീച്ചർ ഇന്ന് ചെയ്യുന്ന പതിനാല് വർഷമായി ചെയ്യുന്ന ഈ ഒരു പ്രവർത്തനം പതിനഞ്ചാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ Sandeepani Sadhanalayam charitable and welfare trust കൈകോർക്കുകയാണ് ഈ കുരുന്നു കുട്ടികളെ സംരക്ഷിക്കുവാനും അവർക്ക് വേണ്ട മാസപരിചരണത്തിൽ നമുക്കെല്ലാവരെയും നമ്മുടെ ക്ഷേത്രങ്ങളിലൂടെ വരുന്ന ആൾക്കാർ, സമൂഹത്തിലെ ഉന്നത വ്യക്തികൾ, വ്യവസായ പ്രമുഖന്മാർ, ഒട്ടനവധി ആൾക്കാരെ ഇവിടെ എത്തിക്കാനുള്ള ഒരു മാർഗനിർദ്ദേശം സാന്ദീപനി സാധനാലയം ഏറ്റെടുക്കുകയാണ്.
കുട്ടികൾക്ക് ഭക്ഷണ സാധനങ്ങളൊക്കെ കൊടുക്കും. അപ്പൊ അമ്മമാരുടെ അന്ന് ആ കിറ്റും സംഭവം അപ്പോഴേക്കും കുറെ പേർക്ക് പരാതിയായിരുന്നു, ഞങ്ങളെ വിളിച്ചില്ല, അമ്മമാര് മാത്രം എന്തിനാ വിളിച്ച് കൊടുത്തതെന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്തായാലും ആ പരാതി തീർക്കാൻ അവരെത്തിയിട്ടുണ്ട്. ഇതിലിപ്പോ ഇവിടെ ഇരുപത്തിരണ്ട് കുട്ടികളാണ്, പത്തൊമ്പത് ഫാമിലിയിൽ നിന്ന് ഇരുപത്തിരണ്ട് കുട്ടികളാണ്. ഇതിലെ കുട്ടികളുടെ ഇതെന്ന് പറഞ്ഞാല് ചിലര് അച്ഛൻ അവോയ്ഡ് ചെയ്ത് പോയവരാണ്, കുട്ടി ഇങ്ങനെയാണ് നോക്കാത്ത കുട്ടിയാണ്.
കാരണം പിന്നെ ചിലര് അച്ഛൻ മരിച്ച കുട്ടികളുണ്ട്, അച്ഛൻ അമ്മ മരിച്ച കുട്ടികളുണ്ട്. ഒരു വീട്ടില് രണ്ട് കുട്ടികൾ ഇതേ ഫാമിലിയില, മൂന്ന് നാല് ഫാമിലികളുണ്ട്. പിന്നെ ഇവരൊക്കെ പറഞ്ഞാൽ ഇതില് വളരെ കുറച്ച് പേരാണ് കുറച്ചെങ്കിലും ഒന്ന് ഒരു പോയിന്റെങ്കിലും ബെറ്റർ എന്നുള്ളത് പറയാനുള്ളൂ. ബാക്കിയുള്ളവര് അത്രയും ലെവല് ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ടീമായിരുന്നു ഞാൻ അവരെ മീറ്റ് ചെയ്യുന്ന സമയത്ത്. ഇപ്പോഴാണ് അവര് ഈ ഒരു ഇതിലെങ്കിലും എത്തിച്ചേർന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ നമ്മളുടെ ആളുകളുടെ ഒരു രീതി ഉണ്ടല്ലോ, അവരെ പോലുള്ളവർക്കൊന്നും പാടില്ല, അങ്ങനെ ഒരു കാഴ്ചപ്പാടുള്ളവരും ചുറ്റുപാടും ഉണ്ട്. അപ്പൊ ആദ്യമൊക്കെ ഈ അമ്മമാരെ ഒന്നും പറയില്ലായിരുന്നു, അവര് പറയണൊക്കെ കേട്ടോ ഉണ്ട്. ഇപ്പൊ ഞാൻ അവരോട് പറയാൻ തുടങ്ങി, ഈ പറയുന്നവരല്ലല്ലോ നിങ്ങൾക്കുള്ള ഭക്ഷണ സാധനങ്ങളും ഡ്രസ്സും തന്നെ. അതുകൊണ്ട് നിങ്ങൾ മൗനമായിരുന്ന അവര് പറയുന്നത് കൂടെയുള്ളൂ, തിരിച്ചു എന്തെങ്കിലും ഒന്ന് പ്രതികരിക്കും. ഇപ്പൊ അത് കാരണം അമ്മമാര് ഒരു അവരൊരു നല്ല ഡ്രസ്സ് ഇട്ടാ അപ്പൊ അതിന് നെഗറ്റീവാണ്. അതുപോലെ അവര് നല്ല രീതിയിൽ നടന്നാൽ അതൊരു ഇതാണ് അവർക്ക്. ഇപ്പൊ അമ്മമാര് കുറച്ച് പറയാൻ തുടങ്ങി. കാരണം അവർക്ക് ഒരു അവരെ ഒരു ആരും ഇല്ല എന്നുള്ള രീതിയിലുള്ള ഒരു സംസാരം ഭാവമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു അമ്മമാരോട്, കുട്ടികളുടെ ആ ഒരു ഇതിൽ നിങ്ങളത് താഴ്ന്നു പോകേണ്ട ഒരാവശ്യമില്ല. അതിന് മാത്രം അവര് തന്നിട്ടല്ലല്ലോ, അവരാരും കൊണ്ടുവന്ന് തന്നിട്ടല്ലല്ലോ നിങ്ങൾ ജീവിക്കണത്. അപ്പൊ അതുകൊണ്ട് കുറച്ചൊക്കെ അമ്മമാര് അവരോട് റെസ്പോണ്ട് ചെയ്തു തുടങ്ങി.
പൊന്നോ പൊന്നിന് തീറ്റ കൊടുക്കാമോ? തൊണ്ട കഴിഞ്ഞു കഴിഞ്ഞിടാം പൊന്നിനെ കൊന്നിടമോ? ഞങ്ങളെ കയ്യിലോ നീയപ്പം തീറ്റ ചെയ്യാ നീയപ്പം അയ്യോ കാക്കപ്പെടുത്തേ.
എന്നാ മിമിക്രി അവർക്ക് കാണിച്ചു കൊടുക്കും, മിമിക്രി കാണിച്ചു കൊടുക്കും.
ആ
ചേട്ടാ നീട്ടേ ഏ ഇത് ആയം പൂച്ച ആയം
ആ വീഡിയോ ചെയ്തോട്ടെ ചോദിക്കുന്നത്.
ഓക്കെ ഓക്കെ.
പൂച്ച.
ആ,
മേവ് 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 മേവ്.
ഇതെന്താ കാക്കയാണോ?
പൂച്ച.
ആ, പൂച്ച പൂച്ച.
നായി ബോ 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 ബോ.
ഇത് നായയാണ്.
മിനുങ്ങും മിന്നാമിനുങ്ങേ, മിന്നി മിന്നി തെളിഞ്ഞതാരേ, വരുമോ ചാരേ നിന്നച്ഛൻ? മിനുങ്ങും മിന്നാമിനുങ്ങേ, മിന്നി മിന്നി തെളിഞ്ഞതാരേ, വരുമോ ചാരേ നിന്നച്ഛൻ? നെറുകിൽ തൊട്ടു തലോടി കഥകൾ പാടിയുറക്കാൻ വരുമോ ചാരേ നിന്നച്ഛൻ? പുതുകനവാൽ മഷിയെഴുതി മിഴികളിലാദ്യം ചിറകുകളിൽ കിലുകിലുങ്ങും തരിവളയേകി കുഞ്ഞി ചുണ്ടിൽ പൊന്നും തേനും തന്നോ മാമൂട്ടി. പിച്ച പിച്ച വെക്കാൻ കൂടെ കൈനീട്ടി മിനുങ്ങും മിന്നാമിനുങ്ങി മിന്നി മിന്നി തേടുന്നതാരേ, വരുമോ ചാരേ നിന്നച്ഛൻ.
വ്യക്തികളെ പരിചയപ്പെടുത്താം. ഇത് ദീപിക. ദീപിക നടക്കൊന്നുമില്ല, അങ്ങനെ തന്നെയാണ്, എടുത്തു കൊണ്ടുവരണം. പക്ഷെ എന്താ ഈയിടെ സർജറിയൊക്കെ ഒരു ഇത് കഴിഞ്ഞു. അതുപോലെ പിന്നെ ഇരിക്കുക, ബെഡ് ബെഡിങ്, പിന്നെ അതാണ് അവളുടെ ഒരു ഇത്. പക്ഷെ അവള് ഇവിടെ മാത്രമേ വരലുള്ളൂ, എവിടെയും പോകലൊന്നുമില്ല. അപ്പൊ അവളുടെ അമ്മോട് പറയുന്നത് അവള് എത്ര മാക്സിമം ഏജ് അവിടെ വരെ അവളെ എടുത്തിട്ടായാലും ഇങ്ങോട്ട് വരണം എന്നാണ്. ഇവര് മൂന്ന് പെൺകുട്ടികളാണ്. ഇവര് ഇവിടെ ഒരു സിസ്റ്റർ പഠിക്കുന്ന മൂത്താള് അമ്മ ഇതാ. അവര് അച്ഛൻ കൂലിപ്പണിക്കാണ് പോണത്. ബട്ട് ഇപ്പൊ അവർക്ക് കണ്ണിനൊക്കെ കുറച്ച് പ്രശ്നമൊക്കെ ആയിട്ട് ആള് അതും ഒരു പ്രശ്നത്തിൽ ഇരിക്കുന്നു. ഇത് ഉത്കർഷ. ഉത്കർഷേ ഒന്ന് അങ്ങോട്ട് നോക്കൂ. ഉത്കർഷ നേരത്തെ കണ്ണേ തുറക്കില്ല, ആരും കാണാൻ പറ്റില്ല, ഇരുട്ട് അങ്ങനെ ഒരു ഇതായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോ അവനൊരു മാറ്റം വന്നത് വെച്ചാൽ ആ ഒരു ഇത് മാറ്റം അവന് വന്നു. ഇവിടെ വന്നപ്പോ ജസ്റ്റ് ഒന്ന് എപ്പോഴും ഇങ്ങനെ തലതാഴ്ത്തി ഇരിക്കുമെങ്കിൽ പോലും ഒന്ന് ആ കണ്ണിന്റെ ആ ഒരു വെളിച്ചം കാണുക, അതിനോടൊക്കെ ഒരു ഇത് വന്നു, റെസ്പോണ്ട് ചെയ്യും.
സൂര്യ വെളിച്ചം
ആ ഞാനിവിടെ വന്നാൽ അവനെ കുറച്ച് നേരം ഇരുത്താൻ പറയും. അതുപോലെ പുറത്ത് വീട്ടിലൊക്കെ ഇതാക്കാൻ പറയും. ഉത്കർഷിന്റെ ചെറിയ ചെറിയമ്മയാണത്. ഉത്കർഷിന്റെ അച്ഛനും അമ്മയും ഇല്ല. ഇവരുടെ താഴെ ഇയാളുടെ സിസ്റ്ററും ഇതേ അവസ്ഥയാണ്, പക്ഷെ കൊണ്ടുവരാൻ പറ്റില്ല, രണ്ടുപേരും ഇങ്ങനെയാണ്. ഇത് ശ്രീജിത്ത്. ശ്രീജിത്തിന്റെ അമ്മയാണ്. ശ്രീജിത്തിനെ സംസാരിക്കില്ല, ഫിക്സാണ്. അതേപോലെ ഹൈ ഫിക്സിന്റെ ഉള്ള വ്യക്തിയാണ്, സംസാരിക്കൊന്നുമില്ല. അവരിയ്ക്കുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ വളരെ പ്രശ്നമാണ്. വെള്ളമൊക്കെ കയറി കഴിഞ്ഞാൽ എവിടെയും ആർക്കും ഇറങ്ങാൻ പോലും പറ്റില്ല, അങ്ങനത്തെ ഒരു ഉൾ ഭാഗത്തായിരിക്കുന്നത്. ഇന്നിപ്പോ മഴ ഇത്തിരി വെയിലൊക്കെ ആയതുകൊണ്ട് ആളെ കൊണ്ടുവന്നു. കുറെ ആയിപ്പോ വരാൻ പറ്റാതിരിക്കുകയായിരുന്നു. ശ്രീജിത്തെ ഇടയ്ക്കിടയ്ക്ക് ഫിക്സ് വരല് ഭയങ്കരമായിട്ടുണ്ട് ആൾക്ക്. പക്ഷെ പറയുന്നൊക്കെ അവന് മനസ്സിലാവും, ഭയങ്കര സൈലന്റ് ആണ്. ഇപ്പൊ ഭക്ഷണമൊക്കെ നമ്മൾ എന്തെങ്കിലും നിങ്ങൾ അവന്റെ കയ്യിൽ കൊടുത്താ അവന്റെ അമ്മയുടെ കയ്യിലല്ലാതെ എന്നെ പോലും ഏൽപ്പിക്കില്ല. വന്നാ അതാ വീട്ടിലായാലും ശരി, സിസ്റ്ററോ ബ്രദറോ ആരെടുത്തും കൊടുക്കില്ല. അങ്ങനെ ഒരു ഇതാണ്. അവന് എല്ലാം മനസ്സിലാവും, ബട്ട് പറയാനറിയില്ല. റെസ്പോണ്ട് ചെയ്യുന്നത് എന്താന്ന് നമുക്ക് മനസ്സിലാവും. ഇത് ഇയാള് അനുഗ്രഹ. ആളെങ്ങനെയെന്ന് വെച്ചാല് ഏജ് മൂന്നര മൂന്ന് വയസ്സായി, പക്ഷെ ആളുടെ വളർച്ച ആ ഏജിലല്ല, ഒരു ആ ഏജിനനുസരിച്ചുള്ള വളർച്ചയാണ്. അങ്ങനെയാണ് ആളുടെ കണ്ടീഷൻ. ആളിപ്പോ ഹോസ്പിറ്റലിൽ നിന്ന് പോവുകയാണ്. അപ്പൊ നിങ്ങളൊന്ന് വന്ന് മീറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞു ഭക്ഷണ സാധനങ്ങളൊന്ന് കൊണ്ടുപോക്കോളൂ എന്ന് പറഞ്ഞു ഞാൻ. അപ്പൊ അവരങ്ങനെ വന്നതാണ്.
ഇത് അജ്മനീസ. അജ്മനീസി സംസാരിക്കൊന്നുമില്ല ആൾക്ക്. പക്ഷെ ഈ നമ്മള് ഹാപ്പിനെസ് വരുമ്പോ അല്ലെങ്കിൽ ശബ്ദങ്ങൾ ഉണ്ടാകുമ്പോ അതിന്റെയൊക്കെ വേഗം അറിയാൻ പറ്റും. അപ്പൊ ആള് കരയുക ഒക്കെ ചെയ്യും. അപ്പൊ ഒരാള് കരഞ്ഞാൽ പെട്ടെന്ന് ആൾക്ക് കരച്ചിൽ വരും. ആ ഫീലിങ്സ് അറിയാൻ പറ്റും, പറയാൻ പറ്റില്ല. അജ്മനീസ അമ്മയാണ്. ആളുടെ ബ്രദറും ഇങ്ങനെയായിരുന്നു, മരിച്ചു. രണ്ടു കുട്ടികളും ഇങ്ങനെയായിരുന്നു, ഒരാൾ മരിച്ചു. ഇത് ആര്യ, ഞാൻ പറഞ്ഞില്ലേ, ആര്യക്ക് രണ്ട് കണ്ണ് ചെവിയുടെ ഒരു ഇത്. ആള് ടെൻത്ത് ബ്രെയിൻ ലിപിയിലൊക്കെ എക്സാം ഒക്കെ എഴുതി പാസ്സായി. അപ്പൊ ഒരു സ്കൂളിൽ ഒരു ടീം അവർക്ക് മെഷീനൊക്കെ ഇതാക്കി കൊടുത്തിരുന്നു. പക്ഷെ അത് കംപ്ലൈന്റ് വന്നിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. രണ്ട് കണ്ണിനും ചെവിക്കും തകരാറ് രണ്ടിനും. ആര്യയുടെ അമ്മ അതാ. ഇത് ആദർശ്. ആദർശ് ആദർശിന്റെ അമ്മയാണത്. ആദർശ് ഒരു കുട്ടിയാണ്. അവര് അച്ഛൻ അവോയ്ഡ് ചെയ്ത് പോയതാണ്. ആദർശേ, ഇതാ ചോദിക്കണോ ഇവരെന്തോ പേര് പറഞ്ഞു കൊടുക്കൂ, പേര് പറഞ്ഞു കൊടുക്കൂ. വേണ്ടേ? ശരി. ഇത് മുദ്ര. മുദ്രയുടെ വീട്ടിലെ മൂന്ന് പെൺകുട്ടികളാണ്. അച്ഛൻ മരിച്ചു, ഇത് അമ്മ. മുദ്ര സംസാരിക്കുന്നില്ല, ഭയങ്കര ശബ്ദം ഉണ്ടാവും. നിങ്ങളിപ്പോ കേൾക്കുണ്ടാവുമല്ലോ, കണ്ടിണ്ടാവുമല്ലോ. ആള് എന്ത് വന്നാലും ഭയങ്കര ശബ്ദമാണ്. ഇതില് മിക്ക ആൾക്കാർക്കും ഹാപ്പിനെസ്സും അവരുടേതായതൊക്കെ വരുമ്പോ ആ ശബ്ദത്തിലാണ് അവരുടെ മാറ്റങ്ങൾ. അത് എനിക്ക് വേഗം ക്ലിക്ക് ചെയ്യും, ഇന്നതാണ് അവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. പെട്ടെന്ന് കാണുന്നവർക്ക് പിടുത്തം കിട്ടില്ല. ഇത് സനു, സനുവിന്റെ ഉമ്മയാണ്. ഇവര് കുട്ടിയെ ദത്തെടുത്താണ്. ബട്ട് ആൾക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല ഇയാൾക്ക്. ഇവിടെയാണ് പഠിച്ചിരുന്നത്. ഒരു ടെൻത്ത് കഴിഞ്ഞപ്പോഴല്ലേ പ്രശ്നം സ്റ്റാർട്ട് ചെയ്ത്. പത്താം ക്ലാസ് കഴിഞ്ഞപ്പോ പെട്ടെന്ന് ശരീരത്തിന് മാറ്റങ്ങൾ വന്നു. അത് ഇവിടെ പഠിച്ചത് കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ, എനിക്കൊക്കെ അറിയാം. പെട്ടെന്ന് ആൾ അങ്ങനെ മാറി, വെയിറ്റ് അങ്ങനെ കയറി തൊണ്ണൂറ്റെട്ടൊക്കെ ആയി. ബെഡിൽ നിന്നും അവർക്ക് ഒരു തരത്തിൽ എണീക്കാനും എണീപ്പിക്കാനും പറ്റാത്ത അങ്ങനത്തെ ഒരു ആ ദാ ഇവിടെ പഠിച്ചിരുന്നവൻ പെട്ടെന്നാണ്.
ഇവിടെ രാജാസി സ്കൂളിലാണ് പഠിച്ചത്.
അതുവരെ അവന് ഒരു കുഴപ്പമില്ല, നോർമൽ ഒരു സാധാരണ കുട്ടിയായിരുന്നു. എന്താണ് ഉണ്ടായെന്നുള്ളത് അത്യാവശ്യം നടക്കുന്നൊക്കെ ഉണ്ട്. ആള് ഭക്ഷണപ്രിയനാണ്. അപ്പൊ ഞാൻ പറയും ഭക്ഷണം കഴിക്കുന്നതിന്റെ കൂടെ നടക്കും എന്ന് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അവനോട് എപ്പോഴും അത് പറയും. അപ്പൊ ഇതാണ് കണ്ടീഷൻ. അവര് കുറെ ബുദ്ധിമുട്ടി. കാരണം പെട്ടെന്ന് ഈ തൊണ്ണൂറ്റെട്ട് കിലോ വന്നിട്ട് ഒരാളെ ബെഡിൽ നിന്ന് എണീപ്പിക്കുക പറഞ്ഞാൽ അവരെ പോലെ ഒരു അമ്മയ്ക്കും അച്ഛനും ഒന്നും സാധിക്കുന്ന കാര്യമില്ല. അതിന് മാത്രം ഒരു വരുമാനം ഇല്ല. പിന്നെ എങ്ങനെയൊക്കെയോ ഒരു ഹോസ്പിറ്റലും ബാധ്യതയൊക്കെ ആയിട്ട് പോവും വരവും ഒക്കെ ആയിരുന്നു.
ഞാൻ
ഇത് ആര്യനന്ദ. ആര്യനന്ദ ആദ്യമൊന്നും സംസാരിച്ചിരുന്നില്ല ഇവിടെ വരുമ്പോ. പക്ഷെ ഇപ്പൊ ഞാൻ ഫോൺ ചെയ്യുമ്പോ ഞാൻ എല്ലാ കുട്ടികളും വിളിച്ചിടയ്ക്ക് സംസാരിക്കും. കാരണം അതാണ് ഞാൻ വർത്താനം ഞാൻ ഇനി സംസാരിക്കുക വേഗം അവിടെ പോയി ഇരുന്നതാണ്.
എനിക്ക്
ഇപ്പൊ ഫോൺ എടുത്ത ലേഖ ചേച്ചിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വർത്താനം പറയും.
തന്നെ.
ആദ്യം അവൾ അതൊന്നും ഉണ്ടായിരുന്നു, റെസ്പോണ്ട് ചെയ്തില്ല. ആര്യനന്ദ അച്ഛൻ പെയിന്റിങ് വർക്കായിരുന്നു, ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് വീണിട്ട് കിടപ്പിലാണ്. അപ്പോ അവര് രണ്ട് കുട്ടികളാണ്.
അവള് വയലന്റ് ക്യാരക്ടർ അല്ല. ഇതിൽ ചിലരൊക്കെ നല്ല സൈലന്റ് ആണ്, അവരെന്തും വലിയ പ്രശ്നമില്ല. പക്ഷെ ചിലര് ഓരോ ലെവലിലും പിടിച്ചാൽ നിൽക്കില്ല. ഇതാ അവന്തിക. അവന്തിക എങ്ങനെയാന്ന് വെച്ചാൽ ഭയങ്കര ദേഹോപദ്രവം ഭയങ്കരമാണ്. ഇവിടെ വരുന്നവരുടെ മുടിയും സാരിയും പിടിച്ച് വലിക്കല മെയിൻ പണി. എന്താ പറയണ, കംപ്ലൈന്റ് പറയണമെന്ന് മനസ്സിലാകാൻ നോക്കണം. പക്ഷെ എങ്ങനെയാന്ന് വെച്ചാ ഇവരുടെയൊക്കെ ഒരു വേറൊരു കാര്യം എന്താന്ന് വെച്ചാ, ഇപ്പൊ എവിടെയെങ്കിലും പോയി എന്റെ അമ്മ അവളിവിടെ വരുമ്പോ കാണലുള്ളതാണ്. ഇപ്പൊ എവിടെയോ ഒരു പ്രാവശ്യം ഇവര് ബസ്സിന് പോകുമ്പോ അമ്മ ആ ബസ്സിലുണ്ടായിരുന്നു. അവളുടെ അമ്മയെ വിളിച്ച് കാണിച്ചു കൊടുത്തിരിക്കുന്നു, എന്റെ അമ്മ അതിലിരിക്കുന്നുണ്ട് എന്നുള്ളത്. സോ ഇവരെ സംബന്ധിച്ച് അവർക്ക് പറയാൻ അറിയുന്നില്ല, പക്ഷെ അവരുടെ മൈൻഡിൽ ഓരോന്നും അവർ ഓരോ വ്യക്തികളെ കുട്ടികൾ. അതുപോലെ ഇപ്പൊ ഒരാളെ ടച്ച് ചെയ്യുമ്പോ നമ്മൾ പറയുമല്ലോ ഈ കുട്ടികൾക്ക് ഒന്നും അറിയില്ല എന്ന് പറയല്ലോ. പക്ഷെ ചില എല്ലാം അറിയുന്ന രീതിയിലുള്ള കുട്ടികളുണ്ട്, അവർക്ക് അവരുടേതായ ഇതുണ്ട്. അത് നമുക്ക് തോന്നുകയാണ്. കാരണം എനിക്ക് ഇവരുമായിട്ട് ഇടപഴകിയിട്ടുള്ള ഒരു അനുഭവം ഞാൻ പറയുന്നത്. എന്തേ ആളുടെ അമ്മ പിടിച്ചോണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇപ്പൊ ഇവിടെ ആരെങ്കിലുമൊക്കെ മുഖവും മുടിയൊക്കെ ഒരുവിധം ആക്കി തരും. ഞാൻ കംപ്ലൈന്റ് പറയണ പറഞ്ഞ് നോക്കണം. ഇത് രാമനുണ്ണി, രാമനുണ്ണിയുടെ അമ്മയാണ് രഞ്ജിത്ത്. അവർ രണ്ടുപേരും ഇതേ കണ്ടീഷനാണ്, ഇരട്ട കുട്ടികളാണ് രണ്ടാളും ഇതാണ്. പക്ഷെ ഇവന്റെ അത്ര ആക്റ്റീവ് അല്ല അയാള്. പക്ഷെ വീട്ടില് രണ്ടാളും കൂടെ ഭയങ്കര യുദ്ധമാണ്.
ഏനാണ് ഏനാണ്
ഏ ഞാൻ പറഞ്ഞല്ലോ അവരോട്. ഏ അവനെ പരിചയപ്പെടുത്തില്ല ഇനി ഞാന്. ഇത് രഞ്ജിത്ത്, രാമനുണ്ണിയുടെ ബ്രദറാണ്. പോരെ? മൂന്ന് നാല് പേര് ബെഡ് റിഡൺ ആണ്, ഒരു തരത്തിലും കൊണ്ടുവരാൻ. റംഷാദ് എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്, ആളെയൊക്കെ ബെഡില് ഇങ്ങനെ കെട്ടിയിടേണ്ട അങ്ങനത്തെ ഒരു ഇതാണ്. പിന്നെ ഏജ് ആവും തോറും ഇപ്പൊ ഈ ദീപിക അവള് പറയുന്നുണ്ടല്ലോ കൊണ്ടുവരിക, അതേപോലെ കൊണ്ടുവന്നാണ്. പക്ഷെ ഇപ്പൊ കൊണ്ടുവരാൻ പറ്റാതായപ്പം അവര് മൂന്നാല് കേസസ്.
നമ്മളെ നമസ്കാരം.
നമസ്കാരം.
ലേഖ പറഞ്ഞതുപോലെ ആനിക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രം ഒട്ടനവധി കുട്ടികളെ വേദസംസ്കാരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനും അവരുടെ കുടുംബജീവിതത്തിൽ വ്യത്യസ്തമായ ഒരു ആധ്യാത്മിക രീതിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനാണ് ഉദ്ദേശം. അങ്ങനെയാണ് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ സാന്ദീപനി സാധനാലയം എന്നുള്ള പേരിൽ ചാരിറ്റബിൾ ട്രസ്റ്റായിട്ട് രൂപീകരിക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. അപ്പൊ എല്ലാ വർഷങ്ങളിലും മാത്തൂർ പഞ്ചായത്തിലെ എല്ലാവർക്കുമാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാറുള്ളത്. അപ്പൊ കഴിഞ്ഞ മാസത്തിലായിട്ടാണ് ലേഖയെ പരിചയപ്പെടാനും അവരുടെ പ്രവർത്തനങ്ങൾ നമ്മൾ വിലയിരുത്താനും അതിനനുസൃതമായിട്ട് പാലക്കാട് ജില്ലയിലെ പതിനൊന്ന് വ്യക്തികൾക്ക് പുരസ്കാരം കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ലേഖയ്ക്ക് കൂടി അവിടെ കരവത്ത അമ്മാവമ്മയുടെ സാംസ്കാരിക പുരസ്കാരമാണ് സാന്ദീപനി സാധനാലയം ചെയ്തു വന്നത്. അപ്പൊ അങ്ങനെയാണ് കൂടുതൽ അടുക്കുവാനും നിങ്ങളോടുള്ള ഈ പ്രതിബദ്ധത അല്ലെങ്കിൽ നിങ്ങളോടുള്ള കടപ്പാട് ആ ചേച്ചിയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് കിട്ടിയപ്പോ നിങ്ങളെ വീണ്ടും കാണണമെന്ന് അവിടെ കൂടിയ ഒട്ടനവധി ആൾക്കാരുടെ താല്പര്യമനുസരിച്ചും ഇന്നും ഇത്തരത്തിൽ നമുക്ക് നിങ്ങൾക്ക് വേണ്ട സാധനങ്ങളെല്ലാം എത്തിച്ചേരാനുള്ള ഒരു പരിവർത്തനം കൂടി അല്ലെങ്കിൽ ഒരു പ്രതിപ്രവർത്തനം കൂടി നമുക്ക് കാഴ്ചവെക്കാൻ കൂടിയാണ് വന്നത്. ഉണ്ണിയേട്ടൻ ബാങ്കിൽ നിന്നും വിരമിച്ചതിന് ശേഷം പഞ്ചാബ് നാഷണൽ ബാങ്ക്, അപ്പോ പാലക്കാട് ആദ്യമായിട്ട് അദ്ദേഹത്തിന്റെ പ്രവർത്തനം തുടങ്ങുന്നത് കൊല്ലങ്കോടാണ്. കൊല്ലങ്കോട് ഗായത്രി തിയേറ്ററിന് മുകളിലാണ് ആദ്യം ബാങ്ക് പ്രവർത്തിച്ചു വന്നത് എന്നും അപ്പൊ ആ ഒരു ഭാഗം കൂടി നമുക്കിവിടെ കാണാൻ സാധിച്ചു. അദ്ദേഹത്തിന്റെ വീണ്ടും റിട്ടയർഡ് ആയതിനു ശേഷം ആദ്യമായിട്ട് ഇങ്ങോട്ട് വരാനും ഈ ഒരു പ്രവർത്തനത്തിലേക്ക് അവരുടെ കുടുംബത്തിലെ ഒരു ചേച്ചി തന്ന ഒരു പത്തായിരം രൂപയും വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ കിറ്റുകൾ നമുക്ക് വാങ്ങിച്ച് എല്ലാവർക്കും എത്തിക്കാൻ കൂടി സാധിക്കുന്നത്. അപ്പൊ അങ്ങനെ തുടക്കം കുറിച്ച ഉണ്ണിയേട്ടൻ നമ്മുടെ വർഷങ്ങളായിട്ടുള്ള ഒരു ക്ഷേത്രത്തിന്റെ ഉത്തരവാദിത്വം കൂടി വഹിക്കുന്ന വ്യക്തിയാണ്. അതിലുപരിയായിട്ട് നമുക്ക് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്ന ആനിക്കോട് ഗ്രാമത്തിലെ കുമാർ എന്ന് പറയും. അദ്ദേഹം റേഷൻ കട നടത്തുന്ന ആളാണ്. അദ്ദേഹവും അവിടെ അദ്ദേഹത്തിന്റെ അച്ഛൻ ക്ഷേത്രത്തിലെ പൂജ ചെയ്യുന്ന ആളാണ്. അത് മാത്രമല്ല ആനിക്കോട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്ന ഒരു സമൂഹത്തിലെ വ്യക്തി കൂടിയാണ്. അദ്ദേഹം മിൽമ പാല് വിതരണം ചെയ്യുന്ന ഒരാളും കൂടിയാണ് അവിടെ. അപ്പൊ അങ്ങനെയുള്ള ഒരു പ്രവർത്തനം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് പറയാം, ഇതിനെല്ലാം മാർഗനിർദ്ദേശം സാന്ദീപനി സാധനാലയം എങ്ങനെ വേണം, എങ്ങനെ സമൂഹത്തിലേക്ക് എത്തിച്ചേരണമെന്ന് ഒരു മാർഗനിർദ്ദേശിയും അതുപോലെ തന്നെ സാന്ദീപനി സാധനാലയത്തിന്റെ ഉപദേശക സമിതിയും ട്രസ്റ്റിയും എല്ലാം കൂടി ആയിട്ടുള്ള നമ്മുടെ കണക്കുകളും കാര്യങ്ങളും എല്ലാം കൃത്യമായി നോക്കുകയും അത് വേണ്ട രീതിയിൽ സമൂഹത്തിൽ എത്തിച്ചേരണം എന്നുള്ള ആവശ്യകത വെച്ചുകൊണ്ട് ശിവദാസ് മാരാർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം പാലക്കാട് മേലാമുറിക്കടുത്ത് അദ്ദേഹം ടാക്സ് കൺസൾട്ടിങ് ഓഫീസറായിട്ട് പ്രവർത്തിക്കുന്നു.
സ്നേഹം നിറഞ്ഞ അമ്മമാരെ, ദൈവത്തിന് ഏറ്റവും ഇഷ്ട ഇഷ്ടപ്പെട്ട മക്കളെ, നിങ്ങളെ പരിപാലിക്കുന്ന ലേഖ ടീച്ചർ നല്ല മഹത്തായ കാര്യങ്ങളാണ് ചെയ്തു വരുന്നത്.
ഏതായാലും ഈ ഒരു പരിസ്ഥിതിയിൽ എനിക്ക് വല്ലാതെ സംസാരിക്കാൻ എനിക്ക് എൻ്റെ വികാരം തന്നെ അനുവദിക്കുന്നില്ല. എനിക്ക് നിങ്ങളോട് ഒരു അഭ്യർത്ഥനയുള്ളത്, നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു ദിവസം അഞ്ചുമൂർത്തിയിൽ വന്നാൽ നമുക്ക് ഒരു ദിവസം അവിടെ പ്രകൃതി ഭംഗിയൊക്കെ കണ്ട് അവിടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് പിരിഞ്ഞു തരാൻ നിങ്ങളൊരു സൗകര്യം നോക്കി എല്ലാ അമ്മമാരും കൂടെ ആലോചിച്ച് ലേഖ ടീച്ചറും കൂടെ ആലോചിച്ചിട്ട് അവിടെ വരികയാണെങ്കിൽ ഞങ്ങൾ അതിനുള്ളൊരു കാര്യങ്ങളൊക്കെ ഒരുക്കാം. അപ്പം അങ്ങനെ ഈ കുട്ടികൾക്ക് വേണ്ട നമുക്ക് ആ പ്രദേശങ്ങളൊക്കെ ഒന്ന് കണ്ട ഒരു മാനസികമായ ഒരു സന്തോഷത്തിനും കൂടെ നമുക്കത് ഇടം നൽകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസ അർപ്പിക്കുന്നു.
എല്ലാ അമ്മമാർക്കും ഇവിടെ കൂടിയ കുട്ടികൾക്കും ശ്യാംജി പറഞ്ഞ മാതിരി ശ്യാംജിയായിട്ട് ഞാൻ പത്ത് പന്ത്രണ്ട് കൊല്ലം ഞാൻ റിട്ടയർ ചെയ്തതിന് ശേഷം വളരെ അടുത്ത ബന്ധമുണ്ട്.
അതുകൊണ്ട് എന്താ വിചാരിക്കരുത്.
അവിടെ അദ്ദേഹം ഈ കഴിഞ്ഞ പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് കരോത്ത് അമ്മാളുമ്മയ്ക്ക് അവരുടെ സ്മരണാർത്ഥം നൽകിയ പുരസ്കാരം ശ്രീമതി ലേഖയ്ക്ക് കൊടുത്തതിന് ശേഷമാണ്, പേപ്പറിലെല്ലാം വന്നതിന് ശേഷമാണ് ഞാൻ ശ്രീമതി ലേഖയെ പരിചയപ്പെട്ടത്.
കഴിഞ്ഞിട്ട് ഒരു ദിവസം സംസാരിക്കാറില്ല. എല്ലാവരും അവരുടെ എനിക്കിപ്പോ എനിക്ക് മനസ്സിലാവും കുറെ കാലമായിട്ട് പക്ഷെ ചിലർക്ക് അവര് എന്താ ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ല. ഫ്രണ്ടിലിരിക്കുന്നു അത് സംസാരിക്കും.
അപ്പോൾ അദ്ദേഹമായിട്ട് സംസാരിക്കുകയുണ്ടായി, ഇങ്ങനൊരു സംഗതി ഉണ്ടെന്നുള്ളതും എന്നെ ക്ഷണിക്കുകയും ചെയ്തു, ഇവിടെ വന്ന് കാണണം ഒരു ദിവസം എന്നുള്ളത്. കൊല്ലങ്കോട് ശ്യാംജി പറഞ്ഞ മാതിരി തന്നെ എൻ്റെ ബാങ്കിലത്തെ പ്രൊഫഷൻ തുടങ്ങിയത് കൊല്ലങ്കോടാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ബന്ധവും കൂടിയുണ്ട്. അപ്പോൾ ഞാൻ നെടുങ്ങാടി ബാങ്കിൽ ആണ് അവിടെ ആ ഗായത്രി തിയേറ്ററിന് ഉമ്മർത്താണ് തുടങ്ങിയത്. അപ്പോൾ ഞാൻ ഇവിടെ പല്ലശ്ശനക്കാരനാണ്. അപ്പോൾ അങ്ങനെ ഒരു ബന്ധവും കൂടിയുണ്ട്. അപ്പോൾ ശ്യാംജി വന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എൻ്റെ ഒരു കസിൻ, അവളുടെ പേര് രഞ്ജിത എന്നാണ്. അവള് യു യു കെയിൽ ടീച്ചറായി വർക്ക് ചെയ്യുന്നു. അപ്പോൾ അവള് വന്ന ഉടനെ തന്നെ രണ്ടാഴ്ച ലീവുള്ളൂ. അപ്പോൾ അവള് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉണ്ണിമാമ എന്തെങ്കിലും എനിക്ക് വേണ്ടി ഞാനൊരു ചാരിറ്റബിൾ അതിന് വേണ്ടിയിട്ടൊരു പത്തായിരം ഉറുപ്പിക വെച്ചിട്ടുണ്ട്, വേണ്ടമാതിരി ചെയ്യണമെന്ന് പറഞ്ഞു. ആ കുട്ടി അവിടെ അവൾ യു കെയിൽ പഠിക്കുന്ന ക്ലാസ്സിൽ ഇതേമാതിരി ഓട്ടിസം ബാധിച്ചൊരു കുട്ടിയുണ്ട്. ആ കുട്ടിയെ ഇവൾക്ക് വളരെ ഇഷ്ടമാണ്. അവളുടെ അമ്മ വന്നിട്ട് പറഞ്ഞു, എന്തെങ്കിലും പൈസ എല്ലാ രാജ്യങ്ങൾക്കും ആ അവര് പൈസ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കേരളത്തിൽ ഇവള് വരുന്നു പറഞ്ഞ സമയത്ത് അവള് ക്രിസ്ത്യൻ ആൻഡ്രിൻ എന്നാണ് പേര്. അവരുടെ പ്രാർത്ഥന ശരിയാവട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അവർ തരുന്നത്. അപ്പൊ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക ആ കുട്ടിക്ക് ഇതേമാതിരി തന്നെ എല്ലാം ഭംഗിയാവാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ഞാൻ എനിക്ക് ശ്യാംജി ഓർമ്മ വന്നത്. ശ്യാംജി പറഞ്ഞ ഉടനെ ഞങ്ങളിതാ കൊല്ലങ്കോട് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ശ്രീമതി ലേഖയുടെ അടുത്ത് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നിങ്ങളെയൊക്കെ കാണാനുള്ള അവസരം കിട്ടിയത്. അതിന് ശ്രീമതി ലേഖയ്ക്കും ശ്യാംജിക്കും എല്ലാവർക്കും എൻ്റെ നന്ദി പറഞ്ഞു. ഞാൻ ആ പൈസ വേണ്ടമാതിരി ചെയ്യുന്നുണ്ട്, നിങ്ങളുടെയൊക്കെ ആശീർവാദത്തോടുകൂടി. നമസ്കാരം.
കാണാനും പരിചയപ്പെടാൻ കഴിഞ്ഞതിലും സന്തോഷം. വികലാംഗ സംഘടനയുടെ ആൾ ഓവർ ഇന്ത്യയുടെ ഇതൊരു അസോസിയേഷന്റെ ഒരു മെമ്പറാണ്. ഇതുമായി എന്ത് സഹായങ്ങൾ ആവശ്യപ്പെട്ടാലും ടീച്ചറുടെ അടുത്ത് പറയും. ടീച്ചർ മുഖാന്തരം ഞാൻ വേണ്ട സഹായങ്ങൾ ചെയ്തു തരാം.
പ്രിയ.
കുട്ടികളെ, ഭാഗ്യവതികളായ സ്നേഹനിധികളായ അമ്മമാരെ, നമുക്ക് ഈശ്വരൻ തന്ന ഒരു കർത്തവ്യം, പ്രത്യേകിച്ച് ഇവിടെ ഇരിക്കുന്ന അമ്മമാർക്ക് തന്ന കർത്തവ്യം, ഇത്തരത്തിലുള്ള ദൈവത്തിൻ്റെ മക്കളെ പരിപാലിക്കുക. അത് ഈശ്വരൻ്റെ നിശ്ചയം. അത് വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചു പോരുന്ന ഇവിടെ ഇരിക്കുന്ന അമ്മമാർക്കും സഹോദരിമാർക്കും എൻ്റെ സാഷ്ടാംഗ നമസ്കാരം. ഇതുപോലെ ധാരാളം ആളുകൾ നമ്മുടെ സമൂഹത്തിൽ പാറമേലിരുന്നു, കാക്ക പാറിപ്പോയി, പാറ ബാക്കിയായി. അപ്പൊ എന്താ സംഭവിച്ചേ? കാക്ക പാറി വന്നു, ഒരു പാറയുടെ മേലെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ എന്ത് സംഭവിച്ചു? കാക്ക പാറ പാറിപ്പോയി, ബാക്കി ആരായി? ഏ?
ഉറക്കെ പറയ്. ഏ
ആ പറയൂ.
ചൊല്ലിക്കോ, ആ ഉറക്കെ ചൊല്ല്, കുറച്ച് ശബ്ദത്തിൽ പറഞ്ഞാ മതി.
എന്ത്?
പാറിപ്പോയി, പാറ ബാക്കിയായി.
ആ.
എന്തായാലും ഇന്നിപ്പോൾ ഇവിടെ സാന്ദീപനി സാധനാലയം അതുമായി ബന്ധപ്പെട്ട വ്യക്തികൾ ഇന്ന് ഇവിടെ കുട്ടികളെ കാണാൻ വന്നതിലും ഒപ്പം അവർക്ക് ഭക്ഷണ സാധനങ്ങൾ നൽകാൻ വന്നതിലും ഒരുപാട് സന്തോഷമുണ്ട്. ഇവരിവിടെ എത്തിയത് എന്താ എങ്ങനെയാന്ന് വെച്ചാൽ, എന്നെ ഒരു അവാർഡ് പരിപാടിയിൽ സാന്ദീപനി ടീം തിരഞ്ഞെടുത്തിരുന്നു. അവിടെ അവാർഡ് പരിപാടിക്ക് പോയപ്പോൾ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, അതിനുള്ള അവാർഡ് തുക എനിക്കിവിടെ എൻ്റെ കുട്ടികൾക്ക് ചെയ്തു തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇതെന്താണ് എന്നുള്ളത് പൂർണ്ണമായി അവർക്ക് അറിയണമെന്ന് പറഞ്ഞപ്പോൾ അറിയുകയും ചെയ്തപ്പോൾ അവർ അവാർഡ് തുക ഇവിടെ നിന്ന് കുട്ടികൾക്ക് ഭക്ഷണ സാധനങ്ങളായിട്ട് എത്തിച്ചിട്ടുണ്ട്. അതിലൊരുപാട് സന്തോഷം.
പതിനഞ്ചാമത്തെ വർഷമാണ് ഇപ്പോൾ ഇത്. കൊല്ലങ്കോട് എലവഞ്ചേരി പഞ്ചായത്തിൽ നിന്ന് ഇരുപത്തിരണ്ട് കുട്ടികൾ, ഓട്ടിസും ഫിക്സും ഉള്ള ഇരുപത്തിരണ്ട് കുട്ടികൾക്ക് ഞാൻ മെഡിസിൻ, ഭക്ഷണ സാധനങ്ങൾ, ഡ്രസ്സ് ഇതൊക്കെ ചെയ്തു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ പതിമൂന്നോ വർഷത്തോളം ആരും ഇതിനെക്കുറിച്ച് അറിഞ്ഞിരുന്നില്ല. ഇപ്പോൾ ഈ ഒരു ഒന്നര വർഷമായി ഞാൻ മെഡിക്കൽ, എനിക്ക് മെഡിക്കൽ പ്രശ്നങ്ങൾ ഒരുപാടുള്ള വ്യക്തിയാണ്. അതിൻ്റെ അനുഭവം ഇതും കൊണ്ടാണ് ഞാൻ ഇവരിലേക്ക് എത്തിപ്പെട്ടത്. അപ്പോൾ അതിനിടയിൽ ഞാൻ ഈ ഒന്നര വർഷം മുന്നേ ഒരു മെഡിക്കൽ കോമയിലായപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ അറിഞ്ഞു. അങ്ങനെ മറ്റ് ന്യൂസും വാർത്തകളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നു. അങ്ങനെയാണ് ഇവരും എന്നെക്കുറിച്ച് അറിയുന്നത്. അങ്ങനെ ആ ആ ഒരു ഇതിലാണ് അവരെന്നെ ആ ഒരു അവാർഡ് പരിപാടിയിൽ തിരഞ്ഞെടുത്തതും എന്നെ അതിലേക്ക് ക്ഷണിച്ചതും. അപ്പോൾ ഞാൻ അവരോട് ആവശ്യപ്പെട്ടു, എനിക്ക് അവിടുന്ന് നൽകാൻ ആഗ്രഹിക്കുന്നത് തുക അതിവിടെ വന്ന് കുട്ടികൾക്ക് ചെയ്തു തരണം എന്ന് പറഞ്ഞു. ഇതിന് മുന്നേ ഞാൻ പങ്കെടുത്ത അവാർഡ് പരിപാടികളിലൊക്കെയും അങ്ങനെ തന്നെയാണ് ഞാൻ എല്ലാവരോടും ആവശ്യപ്പെട്ടിട്ടുള്ളത്. എന്തായാലും ഇന്നിപ്പോൾ ആ ഒരു ഇത് കുട്ടികൾക്ക് അരിയും ഭക്ഷണ സാധനങ്ങളൊക്കെ ആയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് ട്രസ്റ്റ് സ്ഥാപനമൊന്നുമല്ല. ഞാൻ ഞാനിവിടെ ഞങ്ങൾ ഇവിടെ ഈ ഒരു ന്യൂസും വാർത്തയൊക്കെ വന്നപ്പോൾ എല്ലാവരും കുട്ടികളെ കാണണം എന്നുള്ള ഒരു ഓപ്ഷൻ പലരും പറഞ്ഞപ്പോൾ ഞാൻ ഇവിടെ ഒരു ലൈബ്രറി ഹാൾ തൽക്കാലം തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അപ്പോൾ ആരെങ്കിലും വരണം പറയുമ്പോൾ കുട്ടികളും അമ്മമാരും ഇവിടെ ലൈബ്രറി ഹാളിൽ വരും. ആ സമയത്ത് അവർ അവിടെ നിന്ന് ഭക്ഷണ സാധനങ്ങൾ ഒക്കെ അവർക്ക് നേരിട്ട് കൊടുക്കാനാണ് ഞാൻ പറയൽ. അപ്പം എന്നെ സംബന്ധിച്ച് എന്താന്ന് ആവശ്യം എന്ന് പറയുന്നത് വെച്ചാൽ ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഇതിലേക്ക് വ്യക്തികൾ എത്തുക എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രധാന ആവശ്യം. എൻ്റെ എന്തായാലും ഇന്ന് ഇങ്ങനെ ഒരു കാര്യം ഇവിടെ വന്ന് ഇവർ ചെയ്തു തന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും കുട്ടികളും അമ്മമാരൊക്കെ ഇന്ന് നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഇനിയും ഇതുപോലെ വ്യക്തികൾ ഇവരിലേക്ക് എത്തട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അപ്പോൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ വീട്ടിൽ ചെന്ന് കണ്ടതിന് ശേഷം ഇന്ന് നമുക്ക് കാണാൻ സാധിച്ച ഓരോ കുട്ടികളുടെയും കുടുംബാംഗങ്ങളെയും നമുക്ക് കാണാൻ സാധിച്ചു. അവർക്ക് ഇപ്പോൾ ഞങ്ങൾക്ക് സാധിക്കുന്ന ഒരു രീതിയിലുള്ള ഒരു മാസത്തെ വിതരണം നമുക്ക് എത്തിക്കാൻ, വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ എത്തിക്കുവാനും, കൊല്ലങ്കോട് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയുടെ ആഘാതം കൊണ്ട് വീട്ടിലേക്ക് അവരുടെ പലതും വസ്ത്രങ്ങൾ വരെ നനഞ്ഞു പോയതറിഞ്ഞനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മാതൃകയായിട്ട് സാന്ദീപനി സാധനാലയം തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സഹകരിക്കുകയും ഇതിന് ഇവിടെ വന്ന് ഇവരെ കാണുകയും അതിനുവേണ്ട സംവിധാനം ഞങ്ങൾ ഒരുക്കിത്തരാമെന്ന് പറയുന്നു. അപ്പോൾ ലേഖ ടീച്ചറെ നേരിട്ട് പരിചയപ്പെടണം. വേണ്ട നമ്പർ ചോദിച്ചു കഴിഞ്ഞാൽ വിളിച്ച് സഹായം കൊടുക്കുന്ന ആൾക്കാർ, അല്ലാതെ വിളിച്ച് കളിയാക്കാനോ മറ്റു കാര്യങ്ങൾക്കോ അല്ല. ഇവരെ നമുക്ക് സ്നേഹനിധിയായിട്ടുള്ള ഒരു ആ അമ്മയുടെ പ്രവർത്തനം അല്ലെങ്കിൽ ആ ചേച്ചിയുടെ പ്രവർത്തനം, ആ ടീച്ചറുടെ പ്രവർത്തനം ഇത് നമുക്ക് മുന്നോട്ട് വയ്ക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് Sandeepani Sadhanalayam charitable and welfare trust Anikode Anchumoorthy ക്ഷേത്രത്തിൻ്റെ ഈ പരിപാലനം നമുക്ക് ഊർജിതപ്പെടുത്താമെന്ന് മാത്രം പറയുന്നു. നമസ്കാരം.